ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തുണികളെ, ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ടാ അടിപൊളി ഒരു മാങ്ങച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാവർക്കും മാങ്ങ കിട്ടും ആയിരിക്കും അല്ലേ? കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ തന്നെ നമ്മൾ തൊട്ടടുത്ത പറമ്പിലേ ഒരു 2-3 മാവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്തോ പെട്ടെന്ന് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ മാങ്ങ തന്നു കേട്ടോ. ചെനച്ച മാങ്ങ ഉണ്ട്, ചള്ള് മാങ്ങ ഉണ്ട്, പച്ച മാങ്ങ ഉണ്ട്, എല്ലാം മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്നേ ഈ ചെനച്ച മാങ്ങ മൂത്ത മാങ്ങയില്ലേ, അതുകൊണ്ടുണ്ട് അടിപൊളി ഒരു മാങ്ങച്ചാർ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇപ്പോഴത്തെ ഒരു സ്പെഷ്യലായിട്ടാട്ടോ ഈ ഒരു മാങ്ങച്ചാർ. അതിന് വേണ്ടിയിട്ട് ചെനച്ച മാങ്ങ ഈ ഒരു കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി മുറിച്ചെടുത്തു. പിന്നെ ഒരു കഷ്ണം ശർക്കരയില്ലേ അതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3-4 ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങട് എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു മാങ്ങ ഒന്ന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെയിലത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് വെയിലത്തൊന്നും വെച്ചിട്ടില്ല, ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കിയ കാരണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി മാങ്ങ ഇരിക്കണം, കുറേ പേർക്ക് കൊടുത്തു, പിന്നെ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അച്ചാറിട്ടാൽ ഞാൻ മാത്രം തന്നെ കഴിക്കണ്ടേന്ന് കരുതി ഞാൻ അച്ചാറിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ നമ്മളിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും പിന്നെ ഉലുവയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഇതിന് വറവിട്ട ചീനച്ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനെ മാറ്റി വെച്ചിട്ടില്ലേ. അപ്പോൾ നമുക്കിതാ കുറച്ചും കൂടി ഉലുവയും കടുകും ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ കുറച്ച് ഈ ഒരു ഉലുവ ഇതിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ആദ്യം ചെയ്തതിൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കേട്ടോ ഈ ഒരു പത കെട്ടിക്കണത്. അപ്പോൾ ഓയിലും വെളിച്ചെണ്ണയും കൂടി ചേരില്ല മക്കൾസെ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനതിലേക്ക് നമ്മുടെ മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് സാധാ മുളക് പൊടിയാണ്. പിന്നെ അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളടുത്ത് രണ്ടും ഇല്ലാത്ത കാരണം എൻ്റെ കയ്യിലുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചും ഒക്കെ ഇടണമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കണ വെപ്രാളത്തിൽ ഞാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മാങ്ങ കേട്ടോ എന്നിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തീരും കേട്ടോ, അത് കാരണമാണ് ഞാൻ അങ്ങനെ എന്താണ് വേറെ ഒന്നും ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ ഞാനിതാ അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്തതിലേക്ക് നമ്മൾ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ കൂർമ്മ വന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. ആ എണ്ണ വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനത് മറന്നു പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കരയുടെ ഒരു കഷ്ണവും ഉണ്ട്, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കേ.
അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്തായാലും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആ പേസ്റ്റ് ആക്കി ഒന്ന് ചതച്ച പോലെ ആണെങ്കിൽ പെട്ടെന്ന് അതിൽ അലിഞ്ഞ് പോകും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ ശർക്കരയും ആ മുളക് പൊടിയും ഉപ്പും എല്ലാം ചേർന്നിട്ട് പുളിയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അച്ചാറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലേ മാങ്ങ മുറ്റത്ത് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മുടെ ബിരിയാണീൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മാങ്ങ അച്ചാറിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അതാ മാങ്ങ ഒക്കെ ഒന്ന് ഇതായതിന് ശേഷം ഞാൻ അതിലേക്ക് ഈ നല്ല പഴുത്ത് അലിഞ്ഞ ഈത്തപ്പഴം ഉണ്ടാവില്ലേ, കഷ്ണമായി കിടക്കുന്ന ഇടയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കല്ല് പോലെ കിടക്കും. ഇങ്ങനെ അലിഞ്ഞ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. എന്നിട്ട് സുർക്കയും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം കുറച്ച് കായപ്പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചാർ ഇതാ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഞാനിതാ കായപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിലേക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മുളകും പൊടിയും കുറച്ച് കായപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു അച്ചാർ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നാടൻ ഒരു മാങ്ങ അച്ചാർ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. എൻ്റെ ട്രെൻഡിങ് ഞാനതിപ്പോൾ കണ്ടുപിടിച്ചാണ്, യൂട്യൂബിലുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ വളരെ കുറവാണ്, എങ്കിലും ലൈക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനുള്ള നല്ല നല്ല നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മളെ വീഡിയോക്ക് അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ എടുക്കുന്ന വീഡിയോസല്ലേ, എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും ക്യാമറമാനും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ ചുമരുകളെല്ലാം ബ്ലാക്കായ കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. വലിയ യൂട്യൂബർമാരെ പോലൊന്നും നമ്മളെ വീഡിയോസൊന്നും നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് മൊഞ്ചൊന്നും തോന്നൂലായിരിക്കും കേട്ടോ. എങ്കിലും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ നമുക്കിന്ന് നെയ്ച്ചോറായിരുന്നു. അപ്പോൾ അതും കൂട്ടി അച്ചാറും കൂട്ടിയിട്ട് വെള്ളം നിറയെ ചോറൊക്കെ തിന്നു. Okay bye, thank you for watching. അസ്സലാമു അലൈക്കും.